കുമ്പിടി മേലേഴിയം ജി.എൽ.പി സ്കൂളിന് ഇനി അന്താരാഷ്ട്ര തിളക്കം. മോഡൽ പ്രീ പ്രൈമറി വിഭാഗവും സ്കൂൾ വാർഷികാഘോഷവും മന്ത്രി എം.ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ആധുനിക സൗകര്യങ്ങളോടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്ന മേലഴിയം ജി.എൽ.പി സ്കൂൾ മോഡൽ പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ ഉദ്ഘാടനവും സ്കൂൾ വാർഷികാഘോഷവും പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നടന്നു. തദ്ദേശ സംഭരണ വകുപ്പ് മന്ത്രി എം.ബി രാജേഷ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ്എസ്കെയുടെ, എന്ന് പറഞ്ഞാൽ സമഗ്ര ശിക്ഷ കേരള എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ആ ഫണ്ട് ഉപയോഗിച്ച് മനോഹരമായ പ്രീ പ്രൈമറി ക്ലാസ് മുറികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒപ്പം നല്ലൊരു വർണ്ണക്കൂടാരവും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളിൽ പോയാൽ പിന്നെ വീട്ടിൽ വരാനായിരിക്കും ഇനി മടി. അത്രയും നല്ല അന്തരീക്ഷം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രസിഡന്റ് ടീച്ചറും കൂടി ആയതുകൊണ്ട് നല്ല മനോഹരമായി കുറഞ്ഞ വാക്കുകൾ ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചത്, ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചൊരു കാലമാണ്. അന്ന് സർക്കാർ സ്കൂളെന്ന് പറഞ്ഞാൽ ഇതുപോലെ വർണ്ണശബളമല്ല. അതിൻ്റെ ഒരു പെയിന്റ് ഉണ്ട്, മഞ്ഞയും കറുപ്പും പെയിന്റ്. അത് കണ്ടാൽ തന്നെ അങ്ങോട്ട് ചെല്ലാൻ പിന്നെ തോന്നില്ല. ശ്രദ്ധിച്ചിട്ടില്ലേ? ടാക്സി കാറിന്റെ പെയിന്റ് പോലെ, പഴയ ടാക്സി കാറിന്റെ, ഓട്ടോറിക്ഷയുടെയൊക്കെ പെയിന്റ് ചെയ്തിട്ടില്ലേ? അതുപോലെ മഞ്ഞയും കറുപ്പുമാണ്. ബോർഡും അങ്ങനെ ഉണ്ടാവുക. മഞ്ഞ നിറത്തിലുള്ള ബോർഡ് കറുപ്പക്ഷരത്തിൽ എഴുതും. അപ്പൊ അതെന്തോ ഒരു അലംഘനീയമായ ആചാരമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. സർക്കാർ സ്ഥാപനം മുഴുവൻ മഞ്ഞയും കറുപ്പുമായിട്ട് കണ്ടാലൊരു ചെടുപ്പ് തോന്നുന്ന തരത്തിൽ വേണം എന്ന ധാരണ ഇപ്പം മാറ്റിമറിച്ചു. ഇപ്പം എന്ത് കളർഫുള്ളാണെന്ന് നോക്കൂ, എന്ത് വർണ്ണശബളമാണെന്ന് നോക്കൂ, ക്ലാസ് മുറിയിൽ എന്തെല്ലാം സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
വർണ്ണക്കൂടാരമൊരുക്കി സമഗ്ര ശിക്ഷ കേരളയുടെ 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പ്രീ പ്രൈമറി വിഭാഗം നവീകരിച്ചത്. കുട്ടികളുടെ സർഗാത്മകതയും ശാരീരിക വികാസവും ലക്ഷ്യമിട്ട് 15 വൈവിധ്യമാർന്ന ശിശു സൗഹൃദ ഇടങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച ക്ലാസ് മുറികൾ കുട്ടികൾക്ക് പഠനം ഒരു ഉത്സവമാക്കുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്ട് പ്രോഗ്രാം ഓഫീസർ ഷാജി പി.എസ്. പദ്ധതി വിശദീകരിച്ചു. എസ്ആർജി കൺവീനർ ഷിബിന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വേദിയിൽ കെ.ടി. ജനാർദ്ദനൻ എൻഡോവ്മെന്റ് വിതരണം നടത്തി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ.പി. പ്രജീഷ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ പ്രകാശ്, വാർഡ് മെമ്പർമാരായ ബിനീഷ് K Vijayan, Thrithala EO K Prasad, BPC Thrithala P Devaraj, staff secretary Muhammad Mustafa, school leader Muhammad Ishan, PTA, SMC, MPTA ഭാരവാഹികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ എച്ച്എം വി.കെ. ഉമ്മുസൽമ സ്വാഗതവും പിടിഎ പ്രസിഡന്റ് കെ.വി. അബ്ദുറഹീം നന്ദിയും പറഞ്ഞു. ചടങ്ങിന് ശേഷം സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് കുരുന്നുകളുടെ വിവിധങ്ങളായ കലാപ്രകടനങ്ങളും അരങ്ങേറി. NCV news, Thrithala.